Hi hello welcome back to Vestique Fashion. ഇന്ന് നമ്മൾ കോട്ടൻ്റെ ടു പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗീവ് അവയ്ക്ക് ചെയ്യേണ്ടത് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ രണ്ട് വിന്നർമാരെയാണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മൾ മീഡിയം ലാർജും ഒക്കെ ഓഫർ വീഡിയോ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എക്സലും ഡബിൾ എക്സലും ഒക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഐറ്റം വന്നിട്ടുണ്ട്. അപ്പം എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ലാർജുകാർക്കും എടുത്തു കഴിഞ്ഞാൽ എക്സൽ എടുത്തു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ആദ്യം നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് എക്സൽ സൈസിലുള്ളതാണ് കേട്ടോ. ഡബിൾ എക്സൽ കാണിക്കുമ്പോൾ ഞാൻ ഡബിൾ എക്സൽ പറഞ്ഞിട്ട് തന്നെ പോകാം കേട്ടോ. ടോപ്പ് വരുന്ന ഇങ്ങനെ വരും, ബോട്ടം വരുന്ന ഇങ്ങനെ വരും. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഫോർട്ടി ടു ആണ് ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ആണ്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസിൽ എന്താണ് ഞാൻ ഓരോ പ്രിന്റും കാണിച്ചു പോകുന്ന അത്രയും മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലും നമുക്ക് ഐറ്റം കുറവാണ്. അതുകൊണ്ടിട്ട് തന്നെയാണ് നമ്മളിത് ഓഫർ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് നിവർത്തി കാണിക്കുന്നില്ലേ എല്ലാം. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. എക്സൽ ആണ് സൈസ് വരുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. എക്സൽ ആണ് സൈസ്. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോ കണ്ടാൽ ഉടനെ തന്നെ ലാഗാക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യണം. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോകണം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഇതൊക്കെ നമുക്ക് ഒരു പീസേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ. എക്സൽ ആണ് സൈസ് വരുന്നത്.
നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. ടോപ്പ് ബോട്ടം എക്സൽ ആണ് സൈസ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിനൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നതാണ് എക്സൽ ആണ് സൈസ്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇത് ഞാൻ മുന്നേ കാണിച്ചു തന്നത്. അപ്പം നമുക്ക് രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് എക്സൽ അവൈലബിൾ ആവുന്നത്. ടു പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസൊക്കെ ഒരുപാട് പേര് ചോദിച്ചതാണ്. നമുക്ക് ലിമിറ്റഡ് ആണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒറ്റ പിക്ക് മാത്രം ഇട്ടിട്ട് ഐറ്റം ചോദിക്കാണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റത്തിന്റെ പിക്ക് ഇടുക. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും അവൈലബിൾ ആവും. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഡബിൾ എക്സലാണ് സൈസ്. ഇപ്പം ഞാൻ കാണിക്കുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്, ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ലാസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഡബിൾ എക്സ് എല്ലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും നമുക്ക് കുറച്ച് പീസേ ഉള്ളൂ. ഡബിൾ എക്സ് എല്ലിൽ വളരെ കുറച്ച് പീസ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് കേട്ടോ.
ഓക്കെ, അപ്പം ഇത്രയും നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഐറ്റവും കുറവാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം.